ചോദ്യം നമ്പർ 62, ശ്രീ E K. Vijayan, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. യെസ്
സാർ, നമ്മുടെ പട്ടികവർഗ വകുപ്പ് രൂപീകരിച്ചിട്ട് 50 വർഷം പിന്നിടുകയാണ് സാർ. ചോദ്യം എ, പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പട്ടികവർഗ വിഭാഗത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക ഉന്നമനം സാധ്യമാക്കുന്നതിനും കഴിഞ്ഞ 50 വർഷം കൊണ്ട് വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക കാലത്തിൻ്റെ പുത്തൻ സാങ്കേതിക വിദ്യയുടെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് പട്ടികവർഗ യുവജനതയെ ഒരു കരുത്തുറ്റ സമൂഹമാക്കി മാറ്റുന്നതിൽ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ വേഗതയോടൊപ്പം സഞ്ചരിക്കാനും അതിനെ അവരുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കാനും യുവജനങ്ങളെ പ്രാപ്തരാക്കുവാനും ചുവടെ പറയുന്ന നമ്മുടെ കുറേ കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് സാർ.
യെസ്, ടേബിൾ ചെയ്ത മിനിസ്റ്റർ, കുറേ ഉണ്ടെങ്കിൽ.
വിവിധ പദ്ധതികളുടെ നേട്ടങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും നേരിട്ടെത്തിക്കുവാൻ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ആധുനികവൽക്കരണം സഹായമായിട്ടുണ്ട്. സേവനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വകുപ്പിൻ്റെ ആസ്ഥാന കാര്യാലയം മുതൽ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് വരെയുള്ള സ്ഥാപനങ്ങൾ ഈ ഓഫീസ് സംവിധാനത്തിലേക്ക് നിലവിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കും സാർ. ഡി, പട്ടികവർഗ വികസന ഗ്രൂപ്പ് വകുപ്പ് രൂപീകരിച്ച് 50 വർഷം പൂർത്തിയാകുന്ന ഈ വർഷം പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ഉന്നമനത്തിനായി ഇക്കാലയളവിൽ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികളും സംരംഭങ്ങളും വകുപ്പിൻ്റെ നേട്ടങ്ങളും പ്രവർത്തനങ്ങളും വകുപ്പ് ഈ ജൂബിലിയോടനുബന്ധിച്ച് അവലോകനം ചെയ്യും. സുവർണ ജൂബിലിയുടെ ഭാഗമായി രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ്, ഒരു ടാസ്ക് ഫോഴ്സ് ഇതിനു വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട് സാർ. അതിൽ കൂടി ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ തലത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും.
ലെങ്തിയാണ്, ടേബിൾ ചെയ്തോ?
Yes sir.
Thank you. Shri K. Vijayan.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ജൂബിലി വർഷമാണ് ഇത് എന്ന്. ഈ ജൂബിലി വർഷത്തിൽ സാമൂഹ്യ പഠന മുറികൾക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ തന്നെ മെച്ചപ്പെട്ട പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്നതിനായി പ്രഖ്യാപിച്ച സ്മാർട്ട് പഠന മുറികളിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്? പ്രതിവർഷം എത്ര വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കും?
Yes minister.
Sir, നമ്മളതിന് ഇപ്പോൾ പുതിയ നേരത്തെ പഠനമുറി നമ്മൾ സാധാരണഗതിയിലുള്ള പഠനമുറിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈ പഠനമുറി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു നടപടിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇൻ്റർനെറ്റ് കണക്ഷൻ ഉൾപ്പെടെ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ വീടുകളിലെ പഠനമുറിയാണ് ഇപ്പോൾ പദ്ധതി കൂടി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സമ്പൂർണ്ണ എൻറോൾമെൻറ്റ് ഉറപ്പാക്കാനും അതോടൊപ്പം ഈ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും എടുത്ത എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, കൊഴിഞ്ഞ പോക്ക് നമ്മൾ തടയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ട്രൈബൽ പ്രൊമോട്ടർമാരെ നമ്മൾ കാര്യക്ഷമമായി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെൻറ്റർ ടീച്ചർമാർ, ഈ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടി മെൻറ്റർ ടീച്ചർമാരെയും നമ്മൾ ഫലപ്രദമായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്കൂളിലേക്ക് എത്താത്ത കുട്ടികൾ നിർബന്ധമായിട്ടും റിമോട്ട് ഏരിയയിൽ നിന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാവാഹിനി പദ്ധതി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ജില്ലാതലത്തിൽ നമ്മുടെ ഈ വിഭാഗം കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള റിവ്യൂ നമ്മൾ ജില്ലാതലത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മുടെ ഉന്നതികളിലെ ഭക്ഷണത്തിൻ്റെ പോഷകാഹാരക്കുറവോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിറവേറ്റുന്നതിനാവശ്യമായിട്ടുള്ള പോഷകാഹാര വിതരണ പദ്ധതിയും നമ്മൾ വകുപ്പ് നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് നിർബന്ധമായും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പുറമെ ലോക്കൽ ബോഡി LSCD നമ്മുടെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ പരിപാടിയും സ്കൂളിൽ ക്രമീകരിച്ച് നടപ്പാക്കുന്നുണ്ട്.
Yes. Shri P.S. Supal ചുമതലപ്പെടുത്തിയ പ്രകാരം Shrimati C K. Asha.
Sir, കഴിഞ്ഞ 50 വർഷമായി സംസ്ഥാനത്തെ പട്ടിക വിഭാഗത്തിൽപ്പെടുന്നവരുടെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ മേഖലയിൽ വകുപ്പ് അവരെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വകുപ്പ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന് മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഇതേ സംബന്ധിച്ച് ഒരു മോണിറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടത്തി വരുന്നുണ്ടോ? ഒപ്പം തന്നെ സുവർണ ജൂബിലി വർഷത്തിൽ അഭ്യസ്ത വിദ്യരായ പട്ടിക വർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട് സാർ. നമ്മൾ ഈ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് ഈ പട്ടികവർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് വകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പുതിയ ടെക്നോളജിയും ശാസ്ത്രവിദ്യയും ഉപയോഗിച്ച് പുതിയ തലമുറയ്ക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സ്കിൽ ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവർക്ക് പ്ലേസ്മെൻറ്റ് ലഭ്യമാക്കുന്നതിനുള്ള നടപടി നമ്മളിപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. SC വിഭാഗത്തിനാണെങ്കിൽ നമ്മൾ പിന്നെ ഏവിയേഷൻ കോച്ചിങ് പോലെയുള്ള, അതേപോലെ തന്നെ ഈ ഡിജിറ്റൽ പിന്നെ കോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴ്സുകളും നമ്മൾ ഇപ്പോൾ ലഭ്യമാക്കി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ITകളിൽ പുതിയ ട്രേഡുകൾ ജൂബിലിയോടനുബന്ധിച്ച് ഇപ്പോൾ പഴയ പഴയ ട്രേഡുകളാണ് നമ്മുടെ വകുപ്പിൻ്റെ കീഴിലുള്ള ITകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ITകളിൽ ആധുനിക കാലഘട്ടത്തെ ശാസ്ത്രവിദ്യ ഒക്കെ പ്രയോജനപ്പെടുത്തി പുതിയ ട്രേഡുകൾ കൊണ്ടുവന്നുകൊണ്ട് അത്തരം പരിശീലനം നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും ഇപ്പോൾ നിലവിൽ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് sir.
Yes. Shri V R. Sunil Kumar.
Sir, പട്ടികവർഗ സമുദായത്തിലെ കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഗോത്രബന്ധു പദ്ധതിയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
സർ, നമ്മളിപ്പോൾ ഈ ഗോത്രബന്ധു പദ്ധതി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് ഈ ഭാഷാ പ്രാവീണ്യത്തിൻ്റെ കുറവ് മൂലം ചില അജ്ഞതയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവരെയൊക്കെ അവരുടേതായിട്ടുള്ള ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ക്ലാസ്സിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗോത്രബന്ധു പോലെയുള്ള പദ്ധതികൾ നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. അതുപ്രകാരം വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും പാലക്കാടും ജില്ലയിലും ഒക്കെ തന്നെ നമ്മൾ ഇത്തരം മെൻ്റർ ടീച്ചർമാരെ വെച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് sir.
Yes. Shri C. C. Mukundan.
Sir, എൻ്റെ ചോദ്യം, പട്ടികവർഗ കുടുംബങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സർക്കാർ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ടോ? വിശദമായ ലഭ്യമാക്കാമോ? വിവരം ലഭ്യമാക്കാമോ?
യെസ്.
സാർ, ഞാൻ പറഞ്ഞു, ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ 50 വർഷക്കാലത്തെ പുരോഗതി നമ്മൾ വിലയിരുത്തി അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇനി ഒരു പുതിയ ജൂബിലിക്ക് ശേഷം ഈ വിഭാഗത്തെ എങ്ങനെയാണ് നമ്മൾ ഇവരുടെ ഡെവലപ്മെൻറ്റും ഇവരുടെ എഡ്യൂക്കേഷൻ, ഇവരുടെ ആരോഗ്യം ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങൾ ആധുനിക കാലത്ത് എങ്ങനെ വേണം എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു കോൺക്ലേവ്, ജൂബിലിയോടനുബന്ധിച്ചുള്ള ഒരു കോൺക്ലേവ് നമ്മൾ പിന്നെ ഈ സാമ്പത്തിക വർഷം ഈ മാർച്ച് അവസാനത്തോടു കൂടിയിട്ട് നമ്മൾ ദേശീയ തലത്തിലെയും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലെയും ഒക്കെയുള്ള പ്രഗത്ഭരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ കോൺക്ലേവ് സംഘടിപ്പിച്ച് അതിൽ നിന്ന് ഒരു പുതിയ ഒരു ദിശാബോധം പുതിയ കാലഘട്ടത്തിൽ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാനും അതിൽ കൂടി നടപ്പാക്കാനും വേണ്ടിയിട്ട് സാർ ഇപ്പോൾ വകുപ്പ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri Sunny Joseph.
Kerala ത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികവർഗ പുനരധിവാസ മേഖലയാണ് ആറളം. അവിടുത്തെ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പലവട്ടം വന്നതാണ്. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് ആന, അതിനായിട്ടുള്ള ആന മതിലിൻ്റെ നിർമ്മാണം ഇപ്പോൾ ഏതാണ്ട് നിലച്ച സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളം ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. പല കെട്ടിടങ്ങൾ പണിതെങ്കിലും അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഭൂമി അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ വേണം. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഈ കാര്യത്തിൽ ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ? എന്തൊക്കെയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes.
Sir, അവിടെ ഈ എൽഫൻ വാൾ സംബന്ധിച്ച് നേരത്തെ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇയാൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. 2-3 തവണ ഇയാൾക്ക് സമയം നീട്ടിക്കൊടുത്തെങ്കിലും അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കരാറുകാരനെ നമ്മളിപ്പോൾ ടെർമിനേറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ വർക്ക് റീടെൻഡർ ചെയ്തിരിക്കുകയാണ്. റീടെൻഡർ ചെയ്തുകൊണ്ട് ആ ആന മുതൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞ കാര്യം, ആറള ഫാമിൽ നമ്മൾ ഈ ഒരേക്കർ ഭൂമി വെച്ച് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്, കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. താമസിക്കാത്ത കുടുംബങ്ങളുടെ ഭൂമി സംബന്ധിച്ചുള്ള ഒരു കണക്ക് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കണക്ക് ലഭ്യമായതിന് ശേഷം ആ ഭൂമി പിന്നീട് അവർക്ക് തന്നെ വേണോ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ മറ്റുള്ള ലാൻഡേഴ്സ് ഫാമിലിക്ക് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങൾ വകുപ്പ് പരിശോധിക്കുന്നതായിരിക്കും. മൂന്നാമത്തത്, ആറള ഫാമിൽ നേരത്തെ അവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നിർമ്മിച്ചിട്ടുള്ള മിൽക്ക് സൊസൈറ്റി, അതല്ല കൃഷിഭവൻ, അംഗൻവാടി, ഇങ്ങനെയുള്ള ഒരുപാട് സ്കൂളുകൾ, കുറേ കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ആ കെട്ടിടങ്ങളൊക്കെ പിന്നെ ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള മീറ്റിംഗ് കൂടുകയും ചർച്ച നടത്തുകയും അതാത് വകുപ്പിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ അതാത് വകുപ്പ് തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ വകുപ്പ് മേധാവികൾക്കും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് sir.
Yes, Shri P P Chittaranjan.
Sir, പട്ടികവർഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് തൊഴിലവസരങ്ങളെല്ലാം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ ആലപ്പുഴയിൽ നടപ്പിലാക്കിയിട്ടുള്ളൊരു പദ്ധതിയാണ് PK കാളൻ പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് ആ പദ്ധതി കുടുംബശ്രീയുടെ സഹായത്തോടുകൂടി അവരെ നോഡൽ ഏജൻസിയായിട്ട് ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. വളരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞൊരു പദ്ധതിയാണ്. അത് Kerala ത്തിലാകെ നമുക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. അവശേഷിക്കുന്ന പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും അവസരങ്ങൾ ലഭ്യമാകും. അതേക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നു.
Yes, minister.
Sir, അത് നേരത്തെ കഴിഞ്ഞ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ. അതായത് ആലപ്പുഴ ജില്ലയിൽ വളരെ ശോചനീയമായിട്ട് നിലനിൽക്കുന്ന കുടുംബങ്ങളിലെ കണ്ടെത്തി ആ കുടുംബത്തിൻ്റെ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി ആ കുടുംബം നേരിടുന്ന വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ പരിഹരിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് PK കാളൻ പദ്ധതി. അപ്പോൾ ആ പദ്ധതി അപ്പോൾ നമ്മൾ നേരത്തെ നടപ്പാക്കിയിരുന്നു. അപ്പോൾ അത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ നടപ്പാക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ വകുപ്പ് തലത്തിൽ പരിശോധിക്കാം സാർ.
ശ്രീമതി ഉമാ തോമസ് വളരെ ഗുരുതരമായി പരിക്ക് പറ്റി പൂർണ്ണ ആരോഗ്യവതിയായി സെഷൻ മുതൽ ഉമാ തോമസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്തോഷം സഭ പങ്കുവെക്കുകയാണ്. ശ്രീമതി ഉമാ തോമസ്.
സർ, പട്ടികവർഗ വിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ വിദ്യാഭ്യാസ പുരോഗതിയിലൂടെ മാത്രമേ സാധിക്കൂ. ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തുന്നവരിൽ ഭൂരിഭാഗവും സർക്കാരിൻ്റെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് മുഖാന്തരം പഠനം നടത്തുന്നവരാണ്. എന്നാൽ സർക്കാരിൻ്റെ യഥാസമയത്തുള്ള ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് വിതരണം ഇല്ലാത്തത് മൂലം പല കുട്ടികളും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ വിഷമത്തോടുകൂടി പഠനം തുടരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് കൃത്യമായിട്ട് ഈ ഗ്രാന്റ് സമയാസമയം കൊടുക്കുവാനായിട്ടുള്ള എന്തെങ്കിലും നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സാർ. നേരത്തെ ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. അപ്പോൾ ആ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വകുപ്പ് ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരുന്നു. 24-25 സാമ്പത്തിക വർഷത്തെ മുഴുവൻ കുട്ടികളുടെയും നമ്മുടെ ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൊടുത്തു തീർക്കാൻ വേണ്ടി സാധിച്ചു. ബഡ്ജറ്റിന് പുറമെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി 300 കോടി രൂപ കൂടി അധികം ലഭ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ അത്തരം കുട്ടികളുടെ ഗ്രാൻഡ് നമുക്ക് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 25-26 സാമ്പത്തിക വർഷത്തെ ഗ്രാൻഡ് വിതരണം നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മന്ത്രി എന്ന നിലയ്ക്ക് 2 മാസം കൂടുമ്പോൾ തന്നെയെങ്കിലും കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഈ ഗ്രാൻഡ് കൊടുക്കണമെന്ന ഒരു കർശന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വിതരണം നമ്മൾ ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ ചില വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സമയത്തിന് ഇപ്പോൾ നേരത്തെ നമ്മൾ ഈ ഗ്രാൻഡ് കൊടുത്തിരിക്കുന്നത് ചില സ്ഥാപനങ്ങളിൽ പഠിക്കുകയാണെങ്കിൽ ഈ സ്ഥാപന മേധാവികളുടെ കാണ് നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ ചില വിഷയങ്ങൾ നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് നിർത്തി ഇപ്പോൾ കുട്ടികളുടെ നേരിട്ട് അക്കൗണ്ടിലേക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പരിശോധിച്ച് വരുമ്പോൾ കൃത്യസമയത്ത് ഈ അപേക്ഷ ലഭ്യമാക്കാത്ത വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഗ്രാൻറ്റിനുള്ള അപേക്ഷ സമയബന്ധിതമായിട്ട് സമർപ്പിക്കേണ്ടത് അതാത് സ്കൂളിലെ HMമാരാണ്. ഈ HMമാരുടെ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഏകദേശം 700ഓളം സ്കൂളുകളിലെ HMമാർ കൃത്യവിലോപം നടത്തിയതായിട്ടാണ് സാർ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കർശനമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ SC ST വിഭാഗത്തിൻ്റെ ഗ്രാൻറ്റ് അവർക്ക് കൃത്യമായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഹെഡ്മാഷ് ഈ ഗ്രാൻറ്റ് മേടിക്കേണ്ട കുട്ടികളുടെ റിപ്പോർട്ട് സമയബന്ധിതമായി തന്നെ വകുപ്പിന് ലഭ്യമാക്കണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം നമുക്ക് സ്കൂളുകാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില വിഷയങ്ങൾ കാരണം ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ ചില വിഷയങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു, കർശനമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് sir.
Shri Chandrasekharan.
Sir, Eklavya model residential school അത് നമ്മുടെ സംസ്ഥാനത്താകെ 4 ജില്ലകളിലാണുള്ളത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലാണ് ഈ വിദ്യാലയമുള്ളത്. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്നൊരു പ്രശ്നം സംബന്ധിച്ച് ആ വിദ്യാലയത്തിൻ്റെ PTA president ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും എല്ലാം അയച്ച കത്തിന്റെ ഒരു കോപ്പി എനിക്കും അയച്ചിരുന്നു. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മന്ത്ലി മെസ് അലവൻസ് 3000 ഉറുപ്പിയാണ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നത്. പക്ഷേ അതിൽ കുറയാൻ പോകുന്നു എന്ന രീതിയിൽ അതിന് കേന്ദ്രത്തിൻ്റെ വല്ല നിർദ്ദേശവുമുണ്ടോ എന്നതാണ് എനിക്കറിയേണ്ടത്.
Yes minister.
Sir ചൂണ്ടിക്കാണിച്ച പോലെ ഇപ്പോൾ EMRS എന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൂടി ഇടപെട്ട് കൊണ്ട് നടത്തുന്ന രീതിയിലാണ് സാർ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി ചേർന്ന് കൊണ്ടാണ് അത്തരം ഹോസ്റ്റലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തേണ്ടത്. നമ്മൾ നേരത്തെ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ലഭ്യമാകുന്ന കാര്യത്തിലും അവർ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിലും ഒക്കെ ചില പോരായ്മകൾ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ വിഷയങ്ങൾ നേരിടുന്നുണ്ട്. MLA പറഞ്ഞതുപോലെ അതിൻ്റെ പരാതി എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ പുതിയ പദ്ധതി പ്രകാരം നമ്മൾ PM Ajay എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി പ്രകാരം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ഈ ഫണ്ട് ലഭ്യമാക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടിയിലേക്കാണ് ഇപ്പം വകുപ്പ് കടന്നിട്ടുള്ളത്.